നമസ്കാരം. ചൈനീസ് സൈനികർക്ക് പോലും ചികിത്സ നൽകിയ, ഒടുവിൽ ചൈനീസ് സൈനികരാൽ കൊല്ലപ്പെട്ട ഒരു ഇന്ത്യൻ സൈനിക ഓഫീസറെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. 1989 ജൂലൈ 15-ന് മധ്യപ്രദേശിലെ രേവ ജില്ലയിലെ ഫരുന്ദ ഗ്രാമത്തിലാണ് നായിക് ദീപക് സിംഗ് ജനിച്ചത്. ശ്രീ ഗജരാജ് സിംഗിന്റെയും ശ്രീമതി സരോജ് ദേവിയുടെയും മകനായ നായിക് ദീപക് സിംഗ് 2012-ൽ 21-ാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്നു. യുദ്ധകാലത്തും സമാധാനത്തിലും ഇന്ത്യൻ സൈന്യത്തിന് മെഡിക്കൽ സേവനങ്ങൾ നൽകുന്ന ഒരു പ്രധാന കോപ്സായ ആർമി മെഡിക്കൽ കോപ്സിലേക്ക് അദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം 2019 നവംബർ 30-ന് ശ്രീമതി രേഖ സിംഗിനെ വിവാഹം കഴിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം Army Base Hospital, 426 Field Hospital, 414 Field Hospital എന്നിവ ഉൾപ്പെടുന്ന വിവിധ സൈനിക ആശുപത്രികളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. 2019 ജനുവരി 30-ന് നായിക് ദീപക് സിംഗിനെ ലഡാക്കിൽ വിന്യസിച്ച 16 ബീഹാർ ബറ്റാലിയനിലേക്ക് നിയമിച്ചു. ഓപ്പറേഷൻ സ്നോ ലിയോപാർഡ്, 15 ജൂൺ 2020. 2020 ജൂണിൽ ഓപ്പറേഷൻ സ്നോ ലിയോപാർഡിന്റെ ഭാഗമായി കിഴക്കൻ ലഡാക്കിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം നായിക് ദീപക് സിംഗിന്റെ യൂണിറ്റ് വിന്യസിക്കപ്പെട്ടു. ജൂൺ ആദ്യം മുതൽ ലേയിൽ നിന്ന് ദൗലത് ബേഗ് ഓൾഡിയിലേക്ക് പോകുന്ന റോഡിന് സമീപമുള്ള ഗൽവാൻ താഴ്വരയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ നിയന്ത്രണ രേഖയിൽ സംഘർഷം വർദ്ധിച്ചിരുന്നു. ഗൽവാൻ നദിക്ക് കുറുകെ അക്സായ് ചിൻ മേഖലയിലേക്ക് പാലം നിർമ്മിക്കുന്നതിൽ ചൈനക്കാർക്ക് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ലേയിൽ നിന്ന് ദൗലത് ബേഗ് ഓൾഡിയിലേക്കുള്ള റോഡിൽ ഇന്ത്യക്ക് വലിയ സൈനിക പ്രാധാന്യമുള്ള ഒരു എയർ സ്ട്രിപ്പിൽ ആധിപത്യം പുലർത്തിയതിനാൽ ഈ പ്രദേശം ഇന്ത്യക്കും ചൈനയ്ക്കും തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ടായിരുന്നു. സംഘർഷം ഇല്ലാതാക്കാൻ ഇരുവശത്തുമുള്ള മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ പലവട്ടം ചർച്ചകൾ നടന്നിരുന്നു. 16 ജൂൺ 2020 രാത്രി ഗൽവാൻ താഴ്വരയിലെ പാലത്തിന് കുറുകെ തിരക്കേറിയ ചൈനീസ് പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. കൂടാതെ നിയന്ത്രണ രേഖയെ ബഹുമാനിക്കാനും ചർച്ചയിൽ നേരത്തെ സമ്മതിച്ച നിലപാട് പാലിക്കാനും ആവശ്യപ്പെടാൻ ചൈനീസ് സേനയോട് ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചു. സ്ഥിതിഗതികളുടെ ഗൗരവം കണക്കിലെടുത്ത് പ്രദേശത്ത് വിന്യസിച്ചിരിക്കുന്ന 16 ബീഹാർ ബറ്റാലിയനിലെ കമാൻഡിംഗ് ഓഫീസർ കേണൽ സന്തോഷ് ബാബു ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ചർച്ചയ്ക്കിടെയുണ്ടായ തർക്കം സംഘർഷത്തിലേക്ക് നയിച്ചു. താമസിയാതെ ചൈനീസ് പട്ടാളക്കാർ കേണൽ സന്തോഷ് ബാബുവിനെയും കൂട്ടരെയും മാരകമായ വടികളും കല്ലുകളും ഉപയോഗിച്ച് ആക്രമിക്കുകയും സംഘർഷം രൂക്ഷമായി മാറുകയും ചെയ്തു.
ഇന്ത്യൻ സൈനികരുടെ എണ്ണം കുറവായിരുന്നു. ചൈനീസ് സൈനികർ ആക്രമണത്തിന് തയ്യാറായി. സംഘർഷം രൂക്ഷമായപ്പോൾ നായിക് ദീപക് സിംഗും മറ്റ് സൈനികരും ചൈനീസ് സൈനികരെ നേരിടാൻ ഇന്ത്യൻ സൈനികർക്കൊപ്പം ചേർന്നു. പട്രോൾ പോയിന്റിന് സമീപം 7 മണിക്കൂർ നീണ്ട മാരകമായ സംഘർഷത്തിനിടെ യഥാസമയം ചികിത്സ നൽകി 30-ലധികം ഇന്ത്യൻ സൈനികരുടെ ജീവൻ രക്ഷിച്ചത് മെഡിക്കൽ അസിസ്റ്റന്റായ നായിക് ദീപക് സിംഗാണ്. പരിക്കേറ്റ ചൈനീസ് സൈനികരെയും ഈ ഇന്ത്യൻ സൈനികൻ പരിചരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അങ്ങനെ യുദ്ധമുഖത്ത് ശത്രു സൈനികർക്കും ആശ്വാസമായി മാറിയിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ മെഡിക്കൽ വിഭാഗത്തിലെ ഈ സൈനികൻ. ഗൽവാനിൽ പരിക്കേറ്റ ചൈനീസ് സൈനികരുടെ ജീവൻ രക്ഷിച്ച ആർമി മെഡിക്കായ നായിക് ദീപക് സിംഗിനെ കൂടുതൽ പേരെ ചികിത്സിക്കുന്നതിനായി പീപ്പിൾസ് ലിബറേഷൻ ആർമി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നും പിന്നീട് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അന്ന് കേണൽ സന്തോഷ് ബാബു ഉൾപ്പെടെ 20 ഇന്ത്യൻ സൈനികരും പിന്നീട് മരണത്തിന് കീഴടങ്ങി രക്തസാക്ഷികളായി. നായിക് ദീപക് സിംഗ് ധീരനും അർപ്പണബോധമുള്ളതുമായ ഒരു സൈനികനായിരുന്നു. തന്റെ 30-ാം വയസ്സിൽ തന്റെ കർത്തവ്യ നിർവഹണത്തിൽ ജീവൻ ബലിയർപ്പിച്ചു. നായിക് ദീപക് സിംഗിന്റെ അസാധാരണമായ ധൈര്യം, കർത്തവ്യത്തോടുള്ള അർപ്പണബോധം, പരമോന്നത ത്യാഗം എന്നിവയ്ക്ക് 2021 ജനുവരി 26-ന് വീരചക്ര എന്ന ധീര പുരസ്കാരം ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി രേഖ സിംഗ് തന്റെ ഭർത്താവിന്റെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സൈനിക യൂണിഫോം ധരിക്കാൻ തീരുമാനിക്കുകയും 2022 മെയ് മാസത്തിൽ പ്രശസ്തമായ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി ചെന്നൈയിൽ ചേരുകയും ചെയ്തു. 2023-ൽ ഇന്ത്യൻ ആർമിയിൽ ലഫ്റ്റനന്റായി കമ്മീഷൻ ചെയ്തതായി പിന്നീട് സൈന്യം അറിയിച്ചു.
नायक दीपक सिंह, सेना चिकित्सा कोर, 16वीं बटालियन, the Bihar regiment, मरणोपरांत। नायक दीपक सिंह बटालियन में नर्सिंग सहायक की ड्यूटी का निर्वाह कर रहे थे। ऑपरेशन स्नो लेपर्ड के दौरान उन्होंने गलवान घाटी में भिड़ंत के दौरान हताहतों को उपचार उपलब्ध कराया। जैसे ही दोनों पक्षों के बीच भिड़ंत शुरू हुई और हताहतों की संख्या बढ़ी, वो अपने घायल सैनिकों को प्राथमिक चिकित्सा प्रदान करते हुए आगे बढ़ने लगे। भिड़ंत में आगे हो रहे पथराव के चलते उनको गंभीर चोटें आई, लेकिन इसके बाद भी वो अडिग रहे और निरंतर चिकित्सा सहायता उपलब्ध कराते रहे। दुश्मनों की संख्या भारतीय सैन्य टुकड़ी से ज्यादा हो गई थी।
गंभीर जख्मों के बावजूद उन्होंने घायल सैनिकों को चिकित्सा सहायता प्रदान करना जारी रखा और कई सैनिकों की जान बचाई। अंत में वो अपनी चोटों के कारण शहीद हो गए। उपचार उपलब्ध कराने और 30 से अधिक भारतीय सैनिकों की जान बचाने में उन्होंने महत्वपूर्ण योगदान दिया, जो उनकी पेशेवर कुशाग्र बुद्धि तथा निष्ठा को प्रदर्शित करता है। नायक दीपक सिंह ने प्रतिकूल हालात में अतुलनीय दक्षता, अदम्य समर्पण का प्रदर्शन किया और देश के लिए सर्वोच्च बलिदान दिया। स्वर्गीय नायक दीपक सिंह की पत्नी श्रीमती रेखा सिंह।